ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലം ഏതായിരിക്കും? ഈ ചോദ്യത്തിന് പല ഉത്തരങ്ങൾ കാണുമെങ്കിലും ഏറ്റവും കൂടുതൽ പേർ പറയുന്ന ഉത്തരം ഒരുപക്ഷെ അത് വാരണാസി എന്നായിരിക്കും. നിലവിൽ പ്രധാനമന്ത്രിയും BJP സ്ഥാനാർത്ഥിയുമായ നരേന്ദ്ര മോദി മത്സരിക്കുന്ന മണ്ഡലമാണ് വാരണാസി. രാജ്യത്ത് വോട്ടെടുപ്പ് ആരംഭിച്ച് രണ്ട് ഘട്ടങ്ങൾക്ക് ശേഷം വോട്ടിങ്ങിൽ മന്ദത അനുഭവപ്പെട്ടിരുന്നു എന്നുള്ളത് പരസ്യമാണ്. അതുകൊണ്ട് തന്നെ വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീക്കിയത്. വോട്ടിംഗ് വർദ്ധിക്കാനായി ഏറ്റവും കൂടുതൽ പ്രയത്നിച്ചത് ഒരുപക്ഷെ BJP ആയിരിക്കും. വോട്ടിംഗ് ശതമാനം കുറയുന്നത് തങ്ങൾക്ക് ഭീഷണിയാണെന്ന് BJPക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ പല മണ്ഡലങ്ങളിലും വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കുന്നതിനായി BJP പ്രവർത്തകരായ ബിസിനസ്സുകാർ പല ഓഫറുകളും വാഗ്ദാനം നൽകിയിരുന്നു. അത്തരത്തിൽ ഒരു ഓഫർ വാരണാസിയിലും നൽകി. എന്നാൽ ആ ഓഫറാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞിരിക്കുന്നത്. ജനാധിപത്യത്തിന്റെ മഹത്തായ ഉത്സവത്തിൽ ഏവരും പങ്കാളികളാകണമെന്ന് തിരഞ്ഞെടുപ്പ് ആരംഭിച്ച് കഴിഞ്ഞ 2.5 മാസത്തിന് മുൻപ് മുതൽ രാഷ്ട്രീയ പാർട്ടികൾ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന്, അതായത് ജൂൺ 1-നാണ് അവസാനഘട്ട പോളിംഗ് നടക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കാനായി നടത്തിയ ഒരു പ്രചരണം ശ്രദ്ധയിൽപ്പെടുന്നത്. ഇന്ന് വോട്ട് ചെയ്തതിന് ശേഷം വാരണാസിയിൽ പാൻ കഴിക്കാൻ പോയാൽ ആ പാനിന് കാശ് കൊടുക്കേണ്ടി വരില്ല. വാരണാസിയിലെ പാൻ വിൽപ്പനക്കാരൻ വോട്ടിംഗ് പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആദ്യം വോട്ട് പിന്നെ സൗജന്യ പാൻ എന്ന അതുല്യ ഓഫറുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. പാൻ പ്രേമികൾക്ക് ഒരു സുവർണാവസരം കൈവന്നിരിക്കുകയാണെന്ന് വ്യക്തം. ഇത് സാധാരണക്കാർക്കിടയിലും കൗതുകമുണർത്തുന്ന വിഷയമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. വാരണാസിയിലെ നിച്ചിബാഗ് ഏരിയയിലെ ഒരു വഴിയോര പാൻ വിൽപ്പനക്കാരനാണ് ഇത്തരത്തിൽ വോട്ട് ചെയ്താൽ പകരം പാൻ എന്ന അപൂർവ ഓഫറുമായി രംഗത്തെത്തിയത്. വോട്ട് ചെയ്ത ശേഷം തന്റെ കടയിലെത്തിയാൽ സൗജന്യമായി പാൻ നൽകുമെന്നാണ് ഓഫർ. പാൻ ലഭിക്കാൻ വിരലിൽ വോട്ടിംഗ് മഷി കാണിച്ചാൽ മതി. കടയിലെത്തി മഷി പുരട്ടിയ വിരൽ കാണിക്കുമ്പോൾ നിങ്ങൾക്കൊരു ബീറ്റാ പാൻ തയ്യാറാകും. അതും തികച്ചും സൗജന്യമായി. വോട്ട് ചെയ്ത് കടയിൽ വരുന്നവർക്ക് സൗജന്യമായി പാൻ നൽകുമെന്ന് കാണിച്ച് കടയുടമ ജ്ഞാനേന്ദ്ര ചൗരസ്യ തന്റെ കടയിൽ ഓഫർ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിലാദ്യം വോട്ട് പിന്നെ ഫ്രീയായി കുടിക്കൂ എന്നും എഴുതിയിരിക്കുന്നു. താൻ എന്തുകൊണ്ടാണ് വോട്ട് ചെയ്യുന്നവർക്ക് പാൻ സൗജന്യമായി നൽകുന്നത് എന്നുള്ളതും കടയുടമ വ്യക്തമാക്കുന്നുണ്ട്. ജനാധിപത്യത്തിന്റെ മഹത്തായ ഉത്സവത്തിൽ എല്ലാ പേരെയും തമ്മിൽ ബന്ധിപ്പിക്കാനാണ് താൻ ഈ പരിശ്രമം നടത്തുന്നതെന്നാണ് പാൻ വിൽപ്പനക്കാരൻ ഒരു പ്രത്യേക അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നത്. വാരണാസിയിൽ 100% വോട്ട് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇത് പലതവണ അഭ്യർത്ഥിച്ചിട്ടുണ്ട്, കടയുടമ പറയുന്നു. അപ്പോൾ കാര്യം മനസ്സിലായല്ലോ അല്ലേ? ഈ 100% വോട്ട് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുവെന്ന് പറയുമ്പോൾ അത് ആരാണെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. BJP തന്നെയാണ്. കാരണം അതിനുശേഷം പുള്ളിക്കാരൻ എടുത്തു പറയുന്നുണ്ട്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും 100% വോട്ട് വേണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട് എന്ന്. ചുരുക്കത്തിൽ വോട്ട് ചെയ്യാൻ ആഗ്രഹമില്ലാത്ത ആളുകളെ പാൻ നൽകിയെങ്കിലും ബൂത്തിലെത്തിച്ച് വോട്ട് ചെയ്യിപ്പിക്കുകയാണെന്ന് വ്യക്തം.
പക്ഷെ അതൊക്കെ നല്ലതാണ് കേട്ടോ. ഈ വോട്ട് രേഖപ്പെടുത്തേണ്ടത് നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണല്ലോ. വാരണാസിയിൽ 100% വോട്ടിംഗ് നടക്കണമെന്നുള്ളതാണ് തൻ്റെ ആഗ്രഹമെന്ന് ഈ പാൻ കച്ചവടക്കാരൻ പറയുന്നു. അതുകൊണ്ട് തന്നെ അവസാനഘട്ട പോളിംഗ് നടക്കുന്ന ജൂൺ 1-ന് രാവിലെ വോട്ട് ചെയ്ത ശേഷം കടയിൽ വന്ന് വിരലിൽ പുരട്ടിയ മഷി കാണിക്കുന്ന ഏതൊരു വോട്ടറും പാനിന് അർഹരാണ്. ആ വോട്ടറുടെ പക്കൽ നിന്ന് പാനിന് പണം വാങ്ങില്ല. അവർക്ക് പാൻ തീർത്തും സൗജന്യമായിരിക്കും, കടയുടമ ഉറപ്പിച്ചു പറയുന്നു. ഈ ഓഫർ കണ്ട് നിരവധി പാൻ പ്രേമികൾ ഇതിനകം തന്നെ പാൻ വിൽപ്പനക്കാരൻ്റെ അടുത്തെത്തിയിരുന്നു. എന്നാൽ അവരെയെല്ലാം പുള്ളിക്കാരൻ വോട്ട് ചെയ്ത ശേഷം പാൻ കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് മടക്കി അയക്കുകയായിരുന്നു. തലേ ദിവസം പാൻ കഴിക്കാൻ വന്ന അശ്വനി ശ്രീവാസ്തവ എന്ന പാൻ പ്രേമി വളരെ സന്തോഷത്തിലായിരുന്നു എന്ന് ദേശീയ മാധ്യമമായ ആജ് തക് പറയുന്നുണ്ട്. ബനാറസിലെ ജനങ്ങൾ പാനിനോട് പ്രിയമുള്ളവരാണെന്നും അത്തരമൊരു സാഹചര്യത്തിൽ ഈ ഓഫർ കേക്കിലെ ക്രീം പോലെയാണെന്നും ആ പാൻ പ്രേമി പറഞ്ഞതായി ആജ് തക് റിപ്പോർട്ട് ചെയ്യുന്നു. ജനാധിപത്യത്തിന്റെ മഹത്തായ ഉത്സവത്തിൽ ഇത്തരത്തിൽ പാൻ വിൽപ്പനക്കാരന്റെ പ്രയത്നങ്ങൾ രാമസേതു നിർമ്മാണത്തിനിടയിലെ അണ്ണാന്റെ പരിശ്രമം പോലെയാണെന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. വാരണാസിയിലെ പാൻ പ്രേമികൾ ഉറപ്പായും വോട്ട് ചെയ്യുമെന്നും അതിനുശേഷം സൗജന്യ പാൻ ആസ്വദിക്കുമെന്നും മാധ്യമങ്ങൾക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ വാക്ക് കേട്ട് വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കാനിറങ്ങിയ പാൻ കച്ചവടക്കാരന്റെ പ്രയത്നം വലിയ വിജയമാകുമെന്ന് തന്നെ ഉറപ്പിക്കാം. പക്ഷെ മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. പാൻ നൽകിയെങ്കിലും ജനങ്ങളെ വോട്ട് ചെയ്യിക്കാൻ ബൂത്തിൽ എത്തിക്കണമെങ്കിൽ ഈ തിരഞ്ഞെടുപ്പ് അവരെ അത്രത്തോളം ഭയപ്പെടുത്തുന്നുണ്ട് എന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ 4-ാം തീയതി ചിലപ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞേക്കാം.